വീട്ടിൽ പെറ്റുകളൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഈ നായ്ക്കളും അതുപോലെ തന്നെ പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, ചില സമയത്ത് പറമ്പിലൊക്കെ പോയിട്ട് ചില പുല്ലുകളുടെ ആ ഒരു തുമ്പ് ഭാഗം ഇങ്ങനെ കടിച്ചെടുത്ത് കഴിക്കണ കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഞങ്ങളിത് ആ സ്കൂളൊക്കെ വിട്ടിട്ട് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു അടുത്തുള്ള വീട്ടിലത്തെ പൂച്ചയാണ്. അപ്പോൾ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തിങ്ങനെ ഒന്ന് ഉലാത്താനായിട്ട് ഇറങ്ങും. ഇറങ്ങി കഴിയുമ്പോൾ അപ്പം നമ്മളെ കാണുകയാണെങ്കിൽ ഓടി വന്ന് കാലിലൊക്കെ ഒന്ന് മുട്ടിയുരുമിയിട്ട് പോകും. ഭയങ്കര സ്വീറ്റായിട്ടുള്ള പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമുണ്ട് ആൾ വന്ന് കാലുമൊക്കെ ഒന്ന് മുട്ടുരുമിയിട്ട് നേരെ പോയത് പുല്ല് കഴിക്കാനായിരുന്നു. അപ്പോൾ ആളിങ്ങനെ പുല്ലിങ്ങനെ സെലക്റ്റീവായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നോറ പറഞ്ഞു, ഇത് എന്ത് പുല്ല് കഴിക്കണ, ഇവർ വീട്ടുകാർ ഫുഡൊന്നും കൊടുക്കണില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുള്ളൊരു അറിവെന്ന് പറയണത് വയറുവേദന എടുക്കുമ്പോഴാണ് പൂച്ച സാധാരണ പുല്ല് കഴിക്കുക എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വയറുവേദന എടുത്തിട്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വയറുവേദന എടുത്തിട്ട് പുല്ലോ കഴിക്കണത്? അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, എന്തുകൊണ്ടാണ് ഇത് മാത്രം തന്നെയാണോ ഒരു കാരണം? ഇതുവരെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൂഗിളൊക്കെ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഈ പൂച്ചകൾ പുല്ല് കഴിക്കുന്നതിന് മെയിനായിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് വയറുവേദന. അതുപോലെ തന്നെ ഇവരുടെ ഡൈജഷൻ ശരിയായില്ലെങ്കിൽ കഴിക്കും. അതുപോലെ ചില പുല്ലുകളിൽ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ ഉണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഇവർ പുല്ല് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പൂച്ചകൾക്ക് ചില പുല്ലുകളുടെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അവരിത് കഴിക്കലൊരു ഹോബിയാക്കിയിട്ട് അങ്ങനെ കഴിക്കണവരുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടി ഇപ്പോൾ ഏത് വിഭാഗത്തിൽ പെടുന്ന അറിയില്ല. ആക്ച്വലി ആൾ ഭയങ്കര സെലക്റ്റീവായിട്ട് ഇങ്ങനെ പറക്കിയെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.